ഓടി ഓടി തളരുമ്പോൾ ഇതാക്കണ ചെറിയൊരു interval എടുക്കുക എന്നുള്ളത് ഏതൊരു മനുഷ്യൻ്റെ ഒരു ആഗ്രഹിക്കാരട്ടെ. അപ്പം ഞാനും അങ്ങനെ ചെറുമട്ടത്തിലൊക്കെ ഒരു interval എടുത്ത് നോക്കിയതാണ്, എങ്ങനെ ഉണ്ടാവും ആ ഒരു ഓട്ടത്തിന് ശമനം ഉണ്ടാകുമോ എന്ന് നോക്കിയതാണ് കേട്ടോ. ആ ഒരു പരീക്ഷണത്തിലും കൂടിയാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെ എല്ലാവർക്കും സ്വാഗതമുണ്ട്. Welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ ഇതാക്കണം രാവിലെ നേരത്തെ കാലത്തെ എന്ന് പറഞ്ഞാലും പോരാ, ഒരു 3, 3:30, 3 മണി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. ഒരു 3:20 ആയപ്പോത്തിന് നീച്ച് വന്നു. ഇനി ചായയും കടി ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ എന്തിനാണ് ഇത്ര നേരത്തെ കാലത്ത് നീച്ചേ ചോദിച്ചാൽ, കുഞ്ഞാറ്റന്ന് tour പോകുകയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെ ഓക്ക് ചായ കുടിച്ചും കാര്യങ്ങളൊക്കെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ഉണരണല്ലോ. നമ്മൾ ഉണർന്നാലാണ് നമ്മളെ മക്കളും അടിപൊളിയായിട്ട് അങ്ങനെ പോയി പോരാൻ കഴിയുള്ളൂ. അങ്ങനെ ഞാൻ ഫസ്റ്റ് നീച്ച് നമ്മളെ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ 3:45 കേട്ടോ. അപ്പോൾ ഒരു 4:30 ആകുമ്പോഴാണ് ഇവിടുന്ന് ഇറങ്ങാമെന്നാണ് പറഞ്ഞത്. 4:30 ആകുമ്പോഴാണ് സ്കൂളിലെത്തേണ്ടത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഒരുക്കത്തിലാണ് കേട്ടോ അപ്പം ഞാനൊക്കെ ഉള്ളത്. വേഗം എൻ്റെ പണി എടുക്കട്ടെ എന്ന് വിചാരിച്ച്, നമ്മളെ പണിയാണല്ലോ നമുക്ക് വേഗം എടുക്കാനുള്ളത്. അപ്പം ചപ്പാത്തിക്ക് ഇതാക്കണ നിരത്തി നിരത്തി ഞാൻ ഉരുളൊട്ടി വെച്ചിട്ടുണ്ട്. വേഗം ഒന്ന് പരത്തിയാണ്ട് ചുടട്ടെ. അതിൻ്റെ ഇടയിൽ കറി ആക്കണ വേഗം ആക്കണുണ്ട്. വലിയ കറിയൊന്നും ഇല്ല കേട്ടോ. നല്ല പോലെ ഉള്ളിയും തക്കാളി വഴറ്റിയത് അവിടെ വെച്ചിട്ടുണ്ട്. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടാണ് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചായ തിളപ്പിച്ച് വെച്ചിരിക്കണ്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ചപ്പാത്തി പരത്താനായിട്ട് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഒരുപാട് ചപ്പാത്തി ഒന്നും നമ്മൾ പരത്തലില്ല. ഒന്നെങ്കിൽ 15 ചപ്പാത്തി കണക്കാക്കും, അല്ലെങ്കിൽ ഏറിയാലൊരു 16, 17, അങ്ങനെ 20-ൻ്റെ ഉള്ളിൽ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കലുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണത് നല്ല പോലെ ചപ്പാത്തി പരത്തി എടുക്കണം കേട്ടോ. വേഗം വേഗം പരത്തി എടുക്കണം. എനിക്കാണെങ്കിൽ ഈ ഒരു നിലത്തിട്ട് പരത്തലാണ് ഒരു സമാധാനമാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ കല്ലൊന്നുമില്ല കേട്ടോ, ചപ്പാത്തി പരത്താനായിട്ട് കല്ലുകളും കാര്യങ്ങളൊന്നുമില്ല. ഞാനിങ്ങനെ നിലത്തിട്ട് തന്നെയാണ് പരത്തൽ. അതെനിക്കൊരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് നല്ല ഉഷാറായിട്ടും തുടച്ചിട്ടാണ് പിന്നെ ഇടൽ കേട്ടോ. എല്ലാവർക്കും സംശയം ഉണ്ടാവും, ഒരു മാതിരിയല്ലേ, അല്ലെങ്കിൽ ജന്തുക്കളും പാറ്റകളൊക്കെ നടക്കണ ഏരിയ അല്ലേ എന്നൊക്കെ. പിന്നെ രാവിലെ ഈ ഒരു ചപ്പാത്തിന്റെ ഒരു പരിപാടിയാവുമ്പം നല്ല ഉഷാറായിട്ടൊന്ന് തുടച്ചെടുക്കും. നനഞ്ഞ തുണി വെച്ചിട്ട് നല്ല പോലെ തുടച്ചിട്ടെടുത്തിട്ടാണ് ഞാൻ ഈ ഒരു ചപ്പാത്തി ഇവിടെ വെച്ചിട്ടാണ് പരത്തണത്. അങ്ങനെ നമ്മളെ ഉള്ളിക്കൂട്ടാനുമായി ചായ ആയിട്ടുണ്ട്. ചപ്പാത്തി ഇതാ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ നല്ല ഉഷാറായിട്ട് ഛർദ്ദിക്കാനും വരുന്നുണ്ട്. ആ ഒരു നേരം നീച്ചിട്ടാന്ന് തോന്നുന്നു, ഉറക്കമൊളിഞ്ഞിട്ടാന്ന് തോന്നുന്നു. ഉറക്കം കുറച്ച് പകുതി മുക്കാൽ പോയതല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വരിക. ഒരുമാതിരി ഇതാക്കണം പള്ളയിലുണ്ടാകണം മോഡലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു പെലച്ചക്ക് ഓക്കാനിച്ച് ഓക്കാനിച്ചിട്ടാണ് ആ ഒരു ചപ്പാത്തി തന്നെ ചുട്ട് തീർത്തത്.
പിന്നെ ഇതാകണ ഓടി വന്നാണ്ട് ഓളടുത്ത് ഓള് ഒരുങ്ങണമൊന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് നോക്കി നിന്നു കേട്ടോ. വേഗം ഒരുങ്ങുകയാണല്ലോ ഓള് പോകാനായിട്ട് ഇങ്ങനെ വേഗം ഒരുങ്ങാട്ടോ. അതാകണ ഏട്ടത്തി ഉണ്ട്, അതേപോലെ തന്നെ മൂപ്പരും പല്ലൊക്കെ തേച്ച് റെഡിയായി കൊണ്ടാക്കാനായിട്ട് റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആങ്ങളുടെ ഷൂ ഒക്കെ ഇടുന്നത് പാകമാണ് കേട്ടോ. വലിയ ലൂസും കാര്യങ്ങളൊന്നുമില്ല, വലിയ പാകം തന്നെയാണ്. പകുതി മുക്കാലും ആങ്ങളുടെയാണ് കേട്ടോ മൂപ്പത്തിയർക്ക് കൊള്ളുക. ഓനാണല്ലോ കുറച്ച് നീളമല്ലേ, ഇവർ രണ്ടാളും നല്ല നീളക്കാരാണ് കേട്ടോ. ഏട്ടത്തിയാണെങ്കിൽ വലിയ നീളമൊന്നുമില്ല, നമ്മളെ മാതിരിക്ക് തന്നെയാണ്. അപ്പോൾ ഞാനിതാക്കണ ഓളെ ഒരുക്കാനുള്ള പരിപാടിയിലാണ്. എനിക്കാണെങ്കിൽ നല്ല ക്ഷീണമുണ്ട്, കാരണം നല്ല ക്ഷീണമുണ്ട്. ഓക്കാനം വന്നിട്ട് ഇങ്ങനെ ഒരു കുളിരോ എന്തൊക്കെയോ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണ പോകാനുള്ള റെഡിമണി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു വീട്ടിൽ ഇതാക്കണ എനിക്ക് മാത്രമല്ല കേട്ടോ, മൊത്തത്തിൽ ഞങ്ങൾ അഞ്ചാളും വലിയ ഛർദ്ദിക്കാരാണ്. ഛർദ്ദി എന്നല്ല കേട്ടോ, ഉണ്ണിമോളെ വെച്ച് ഞങ്ങൾ നാലാളും നല്ല ഉഷാറായിട്ട് ഛർദ്ദിക്കുന്ന ആൾക്കാരാണ്. ബസ് എന്ന് പറയുമ്പോൾ ഇതിന് ഛർദ്ദിക്കാൻ ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ കുറച്ച് കുറവുണ്ട്, കുഞ്ഞാറ്റക്കൊക്കെ നല്ലപോലെ കുറവുണ്ട് കേട്ടോ. സ്കൂൾ ബസ്സിൽ പോയി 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 ഇപ്പോൾ ശീലമായതുകൊണ്ട് നല്ല മാറ്റമുണ്ട്. കണ്ണനും തന്നെ അങ്ങനെയാണ് കേട്ടോ. പിന്നെ തീരെ മാറ്റമില്ലാത്ത എനിക്ക് മാത്രമാണ് ഈ ബസ്സിൽ പോയാൽ അപ്പം ഛർദ്ദിക്കുന്നില്ല മോഡലിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കണത്. അപ്പോൾ മൂപ്പര് തന്നെ ഇപ്പോൾ വണ്ടി വാങ്ങിയതിന് ശേഷം ബസ്സിൽ പൊതുവേ അങ്ങനെ പോകലില്ല കേട്ടോ. കുഞ്ഞാറ്റക്ക് 2 വയസ്സായപ്പോഴാണ് നമ്മൾ വണ്ടി വാങ്ങി, നമ്മൾ ഈ ഒരു ബൈക്ക് വാങ്ങിയിട്ടുള്ളത്. അന്ന് മുതൽ ഇതാകണം മൂപ്പര് ആ ഒരു വണ്ടിമ്മലാണ് യാത്ര ചെയ്യുന്നത് കേട്ടോ. ഞാനാണ് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു ബസ്സിൽ പോകലുള്ളൂ. നമ്മൾ അങ്ങനെ ഇതാക്കണ ഒരുങ്ങി സെറ്റായി അതിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. ചായയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഞാൻ എല്ലാം എൻ്റെ ഭാഗങ്ങൾ ക്ലിയർ ആക്കിയിട്ട് അവൾ പറഞ്ഞേക്കാൻ നിൽക്കുകയാണ്. ഇപ്പം നേരം നോക്കുകയാണെങ്കിൽ 4 മണി 4:05 ആയിട്ടുണ്ട്. അങ്ങനെ 4:30 ആകുമ്പോഴത്തേനും അവിടെ എത്തണല്ലോ എന്നുള്ള ഇതിലാണ് വേഗം വേഗം ഒരുങ്ങാനുള്ള പരിപാടിയാണ്. ഒരാളെ കൊണ്ടാക്കാനപ്പോൾ ഇത്രയും ആൾക്കാർ ഈ ഒരു വീട്ടിൽ നീച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാക്കണ ഓളെ തുണക്കാരത്തിനെ വിളിക്കാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഓള് പോയി എന്ന് പറയുന്നത് ഭയങ്കര ഡാൻസും കാര്യങ്ങളാണ് കേട്ടോ. എന്താ വെച്ചാൽ ഓളിപ്പോൾ 7ാം ക്ലാസ്സിലാണുള്ളത്. ഇതുവരെ ഒറ്റയ്ക്ക് tour പോയിട്ടില്ല കേട്ടോ. സ്കൂളിൽ നിന്ന് പോയിട്ടില്ല, ഒറ്റയ്ക്ക് പോയിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ ക്ലബ്ബിൽ നിന്നോ അല്ലെങ്കിൽ അംഗൻവാടിയിൽ നിന്നൊക്കെ tour പോകുക എന്നല്ലാതെ ഓളൊറ്റയ്ക്ക് ഇതുവരെ പോയിട്ടില്ല കേട്ടോ. 4ാം ക്ലാസ്സിൽ പിന്നെ കൊറോണ ആയപ്പം വീട്ടിലിരുന്നില്ല പഠിപ്പല്ലേന്നോ, അതുകൊണ്ട് അങ്ങനെയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ 7ാം ക്ലാസ്സിൽ എത്തിയപ്പോഴാണ് മൂപ്പത്തിക്ക് സ്വതന്ത്രമായിട്ടൊന്ന് tour പോകാൻ കഴിഞ്ഞത്. അങ്ങനെ യാത്ര അയക്കാനായിട്ട് ഇതാക്കണ അച്ഛനും ഏട്ടത്തിയും കൂടിയും പോകുന്നുണ്ട് കേട്ടോ. ഓളെ സെറ്റപ്പ് ആക്കിയാണ് ആ ബസ്സിൻ്റെ അവിടെ എത്തിക്കാനായിട്ട് ഓല് രണ്ടാളാണ് പോകണത്. അപ്പോൾ ഓലങ്ങോട്ട് പോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ നേരത്തെ കാലത്ത് എത്തിയാലാണല്ലോ സീറ്റ് കിട്ടുന്ന ആ ഒരു അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റായാലൊരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ തീയെ കാരണം നമുക്ക് സീറ്റ് കിട്ടൂലേ സീറ്റ് കിട്ടൂലേ എന്നുള്ളൊരു ടെൻഷനാവും. എനിക്കൊക്കെ വല്ലാതെ ഉണ്ട് കേട്ടോ, ഭയങ്കര ടെൻഷനാവട്ടെ ഇത് കിട്ടൂലേ എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം ഒന്ന് കടന്നിട്ട് ഞാൻ നല്ല ഒലിവ് പിന്നെ കൊണ്ടാക്കി വന്നേരം എല്ലാവരും കൂടി ഒന്ന് കടന്നുറങ്ങിയിട്ട് പിന്നെ നീക്കുന്നതാക്കണ 6:56-നാണ്. ഒന്നാമത് ഇത്രയും നേരം വൈകിയത് എന്താ വെച്ചാൽ ചായയും കടിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, പുഴയിലൊന്നും പോകണില്ല, അത്രയും നേരമായതല്ലേ. ഇനി പിന്നെ പുഴയിൽ പോകില്ല, മൂപ്പർക്ക് ഇനി ചായ കുടിച്ച് പോകാനേ ഉള്ളൂ. അങ്ങനെ ഉണ്ണിമോക്കില്ല ചോറ് ആ നേരത്തെ വെച്ചു കേട്ടോ. 8 മണിക്കാണ് ഓൾ സ്കൂൾക്ക് പോവുക. അപ്പോൾ ചോറ് മാത്രമേ ഉള്ളൂ, പിന്നെ ആ ഉള്ളിക്കൂട്ടാനും കൊടുത്തയക്കാമെന്നാണ് വിചാരിച്ചേ. അതുകൊണ്ട് അങ്ങനെ ആ ഒരു പരിപാടി രാവിലത്തെ പരിപാടികൾ കഴിഞ്ഞു. ഞാൻ അടിച്ചു വാരട്ടെ. ഇതിൻ്റെ ഇടയിൽ ഇതാ ഉണ്ണിമോള് സ്കൂളിൽ പോയിട്ടുണ്ട്. 8 മണിയായപ്പോഴത്തേനും ഓള് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ണനും ഞാനും തന്നെ ഉണ്ടാവുള്ളൂ.
അങ്ങനെ അതിൻ്റെ ഇടയിൽ മൂപ്പരൊക്കെ നീച്ച് വന്നത് അങ്ങനെ ചൂടുള്ള വാർത്തകൾ വായിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര ചൂടാണെന്ന് തോന്നുന്നു, നല്ല ചൂടുള്ള വാർത്തകളാണ് വായിക്കുന്നത്. 6:30 7 മണിയാകുമ്പോഴത്തേന് നമ്മൾ പുഴയ്ക്ക് പോയിട്ടില്ലെങ്കിൽ പിന്നെ അപ്പുറം കഴിഞ്ഞിട്ട് 7 മണി കഴിഞ്ഞിട്ട് പിന്നെ പുഴയ്ക്ക് പോകലില്ല കേട്ടോ. ഒന്നെങ്കിൽ 6:30 7 മണിൻ്റെ ഉള്ളിൽ പുഴയിൽ പോയി വരണം എന്നൊരു നിർബന്ധമാണ്. ഭയങ്കര വെയിലാവും കേട്ടോ, പിന്നെ ആൾക്കാരും ഉണ്ടാവും. അതുകൊണ്ട് നേരത്തെ കാലത്ത് കുളിച്ച് പോരുന്നതാണ്. അങ്ങനെ ഞാൻ ആ ഒരു പരിപാടി കഴിഞ്ഞപ്പോഴാണ് ഇതിന്ന് കൊടുക്കാനുള്ളതാണല്ലോ എന്ന് ഓർത്തത്. ഒരു 5-6 ആ ഒരു അംഗൻവാടിത്തെ കുട്ടികളെ തിരുവാതിരൻ്റെ ഡ്രസ്സാണ് കേട്ടോ. ഒരു 5-6 നമുക്ക് ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ലാസ്റ്റത്തെ ഐറ്റം കൂടി അടിച്ച് തേച്ച് മടക്കി അവിടെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും ഓല ആരെങ്കിലും നമുക്ക് വീഡിയോയും കാര്യങ്ങളും ഫോട്ടോക്കെ അയച്ചു തരികയാണെങ്കിൽ നമ്മൾ വീഡിയോകളൊക്കെ ഉൾപ്പെടുത്താമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ മടക്കി തേച്ച് മടക്കി മൂപ്പരെ പറഞ്ഞയച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കുളിക്കാനായിട്ട് വന്നത്. കുറച്ചേ തീരുമാനമുള്ളൂ. അപ്പോൾ ഇവിടുന്ന് കണ്ട് മുക്കി ഒലുമ്പി തിരുമ്പാന്നാണ് വിചാരിച്ചത്. അപ്പം മുടീനിപ്പോൾ അത് തീരെ ശ്രദ്ധിക്കാത്തതുകൊണ്ടും തന്നെ നല്ലപോലെ ഊരലും ഉണ്ട്. ആകപ്പാടെ എന്തൊക്കെയോ ഒരവസ്ഥയൊക്കെ ഉണ്ട് മുടി. ഇനിയിപ്പോൾ രാത്രിയത്തെ ആ ഒരു കെയറിങ്ങും കാര്യങ്ങളും ഇല്ല ഒന്നും. ഒന്നാമത് നമ്മൾ രാത്രി കിടക്കുമ്പോൾ നല്ലപോലെ ചീകി നല്ലപോലെ ഒന്ന് മസാജൊക്കെ ഇട്ടാണ് കിടക്കൽ. ഇപ്പം എന്തോ ഭയങ്കര മടിയാണ്. ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടാനൊക്കെ നല്ല മടിയാണ്. അതേപോലെ എല്ലാ കാര്യത്തിനും ഭയങ്കര മടിയാണ്. എന്തോ ഒരു ഭയങ്കര ക്ഷീണമോ കുഴക്കമോ എന്തോ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. നമുക്ക് വല്ലാതൊരു അങ്ങനെ ക്ഷീണം വരലുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഭയങ്കരമായിട്ട് കരച്ചിൽ വരലുണ്ട്, അല്ലെങ്കിൽ ദേഷ്യം വരലുണ്ട്. അങ്ങനെ എന്തൊക്കെയോ ഒരു മൂഡ് മാറ്റമാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ അതങ്ങനെ തിരുമ്പലും കുളിയും അതിൻ്റെ ഇടയിൽ കൂടാണ്ട് കഴിഞ്ഞിട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്ഥിരം വീഡിയോ ഇടാത്തത്. ഇപ്പം ഒന്നരാടം ഒന്നരാടം വീഡിയോ ഇടുന്നത് അങ്ങനെ കേട്ടോ. പിന്നെ ഷോർട്ട് ഇടുന്ന വലിയ 1 മിനിറ്റ് 60 സെക്കൻഡ് കൊണ്ടൊക്കെ നമ്മൾ ഷോർട്ട് ഇടുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ കൂടുതലായിട്ട് ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. അതിന് വലിയ നയിപ്പില്ലല്ലോ. നമ്മൾ നല്ലപോലെ നയിക്കുമ്പോഴാണ്, നല്ലപോലെ അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്യുമ്പോഴാണ് നമ്മൾ വിജയിക്കുകയുള്ളൂ അല്ലേ. അപ്പം അത് ഇതാക്കണം. കുറേ നമ്മൾ ഓടി ഓടി ഞാൻ നല്ലപോലെ തളർന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നല്ലപോലെ തളർന്നിട്ടുണ്ട് കേട്ടോ. യൂട്യൂബിൽ ഇപ്പോൾ 3 കൊല്ലമായി ഞാനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കണത്, ഒരു മാറ്റവും ഇല്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലപോലെ തളർച്ച വരുന്നുണ്ട്. ഈ ഒരു 3 കൊല്ലമായിട്ട് ഇതാക്കണത് ഞാനൊരു എവിടെയും തളർന്നിട്ടില്ല കേട്ടോ. ആരൊക്കെ എന്ത് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കളിയാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് ഇപ്പോൾ ഇതൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പം നാട്ടുകാരാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും സ്വന്തക്കാരാണെങ്കിലും തന്നെ നമ്മൾ ഭയങ്കരമാണ് കളിയാക്കുക. ഈ ഒരു പൈസ കൊണ്ട് കിട്ടിയിട്ട് വേണോ എനിക്ക് ജീവിക്കാൻ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടട്ടോ, ഞങ്ങൾക്ക് തരികയാണെങ്കിൽ വേണ്ടട്ടോ, അത് പറയണവർ വരെ നമ്മളെ കുടുംബത്തിലുണ്ട്, നമ്മളെ സ്വന്തത്തിലുണ്ടായിരുന്നു, നമ്മളെ ബാക്കിക്കാരന്നെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തിനാണ് ഇങ്ങനെയൊക്കെ നയിക്കണതെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ കുറേ ആൾക്കാരുണ്ടായിരുന്നു. കുറേ കളിയാക്കിയവർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതൊന്നും വക വെക്കാതെ ഞാൻ മുന്നോട്ട് ഇതാക്കണ ഒരു 3 കൊല്ലമായി ഇങ്ങനെ ഉഷാറായിട്ട് കൊണ്ടുപോവുകയെന്ന്. ഇപ്പം അടുത്താണ് ഇതാക്കണത്. നമുക്ക് വല്ലാതൊരു മനസ്സിക്ക് ഭയങ്കര ഇടങ്ങേറ്, ഇങ്ങനെ പോയിട്ട് എന്താ കാര്യം എന്നുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ കുറേ സമാധാനം ഇതാക്കണ ഇതുപോലത്തെ ആൾക്കാരെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. രാവിലത്തെ കിൻ്റെ തുണക്കാരത്തി ഇതാക്കണ ഇതാണ് കേട്ടോ. എപ്പോഴും വന്ന് നമ്മളൊപ്പം ചായ കുടിക്കാൻ ഇരിക്കണ ഒരാളാണ്. ആരും ഉണ്ടാവില്ല എൻ്റെ ഒപ്പം ചായ കുടിക്കാനായിട്ട്, ചോറ് തിന്നാനായിട്ടൊന്നും ആരും ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ വന്ന് ഇരിക്കുകയാണെങ്കിൽ മുപ്പത്തിൻ്റെ ഉണ്ടാകലുണ്ട്, ഈ കാക്കച്ചി ഉണ്ടാകലുണ്ട്.
കഴിഞ്ഞട കുട്ടാ, കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു, പറന്നുപോയി ഗൈസ്. ചിലപ്പോൾ എനിക്ക് തോന്നും ഇതാക്കണ ഞാൻ പറയണൊക്കെ അതിന് മനസ്സിലാവുണ്ടാവല്ലേ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഇങ്ങനെ തലയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണൊക്കെ കാണാം കേട്ടോ. ഇനിയിപ്പോൾ അതിനെ തിന്നാൻ കൊടുക്കാൻ അതും എനിക്കറിയില്ല, ഞാൻ പറയണ മനസ്സിലായിട്ടാണോ അതും അറിയില്ല. ഏതായാലും ഞങ്ങൾ തമ്മിൽ നല്ല കമ്പനിയാണ്, നല്ല ഉഷാറൻ കമ്പനിയാണ്. ഓൾ ഓളെ കുട്ടിക്ക് തിന്നാൻ കൊണ്ട് കൊടുക്കുക കേട്ടോ. അവിടെ അപ്പുറത്തെ ആ മാവുമ്മലാണ് ഓളെ കൂടുള്ളത്. അപ്പോൾ ഓക്ക് ഓളെ പണികൾ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഞാൻ എൻ്റെ പണികൾ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു നേരത്ത് വരില്ല കേട്ടോ, രാവിലെ ചായ കുടിക്കുന്ന നേരത്തെ വരിക. പിന്നെ വൈകുന്നേരത്തെ ആ ഒരു ചായൻ്റെ നേരം വരും കേട്ടോ. ഉച്ചക്ക് പിന്നെ ആ ഒരു നേരത്തെ നമ്മൾ അവിടെ പോയിരുന്ന് ചായ കുടി, ചോറ് തിന്നാത്തതുകൊണ്ട് അങ്ങനെ വരലില്ല കേട്ടോ. ഇപ്പം 2 ദിവസം മുന്നേ ഉണ്ടായിരുന്നു, എന്താ ഈ പയറൊക്കെ പയർ പറിക്കണമൊന്നും കാണാനില്ലല്ലോ കഴിഞ്ഞോന്ന് ചോദിച്ചാണ്ട്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് ഉപ്പേരി വെക്കാനായിട്ട് നമുക്ക് പയർ പറിക്കാം. അങ്ങനെ പയറും തോട്ടത്തേക്ക് വന്നതാണ് ഈ ഒരു നേരത്ത് കേട്ടോ. 10-11 മണി നേരത്താണ് വരുന്നത്. അപ്പോൾ പയറുണ്ടോ ചോദിച്ചാൽ നുള്ളി പറിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഉപ്പേരിക്കൊക്കെ പയറൊക്കെ ഉണ്ട്. കടയിൽ കൊടുത്ത് കൊടുത്ത് ഏതായാലും സംഭവം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇതാക്കണ നമ്മളെ കുടുംബക്കാർക്കൊക്കെ കൊണ്ട് കൊടുക്കാനുള്ളൂ. ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുടുംബക്കാർക്ക് കൊണ്ട് കൊടുക്കും, പിന്നെ ലാസ്റ്റ് ആ ഒരു വരി വരുമ്പോൾ നമ്മൾ അങ്ങനെ കൊണ്ട് കൊടുക്കലുണ്ട് കേട്ടോ. കാരണം അതൊക്കെ ചെറിയ ചെറിയ പയറുകളേക്കാരം. പിന്നെ കണ്ണനെന്താണ് എനിക്ക് തുണക്ക് വന്നിട്ടുള്ളത്. ഓനിപ്പോൾ വലിയ പണികളൊന്നും ഇല്ലല്ലോ, എവിടെയെങ്കിലും ആശുപത്രിയിൽ കിട്ടിയാൽ കയറണം. ഇപ്പം ഞാനും ഓനും വർത്താനൊക്കെ പറഞ്ഞിട്ട് ഞാൻ നമ്മളെ പണിയെടുത്തോണ്ട് നിൽക്കുകയാണ്. വേഗം വന്ന് കഴിഞ്ഞാൽ ചോറിനുള്ള വെള്ളം വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ഞാനൊരു ഇച്ചിരി കുഞ്ഞു കുടുക്കയിലാണ് രാവിലെ ആ ഉണ്ണിമോക്ക് ചോറ് കൊണ്ടുപോകാനുള്ളത് വെച്ചത്. ഇനിയിപ്പോൾ വൈകുന്നേരത്തിനും കണ്ട് ഞാൻ വെക്കട്ടെ എന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ കറി ചോദിക്കുകയാണെങ്കിൽ മത്തൻ കറിയാണ് കേട്ടോ. നല്ല പോലെ ഉഷാറൻ മത്തൻ കറിയാണ്. അതൊരു nadan സ്റ്റൈലിൽ വെക്കണം കേട്ടോ. മഞ്ഞളും ഉപ്പും പച്ചമുളകും മാത്രം ഇട്ടിട്ടാണ് ഒത്തിരി കഞ്ഞിവെള്ളം കൂടി ഒഴിക്കും കേട്ടോ. അപ്പം മത്തൻ താളിച്ചതാണ് നമുക്ക് കറി. പിന്നെ ഒരു ഉണക്കമീനുണ്ട്, പപ്പടമുണ്ട്, തൈര് മുളകുണ്ട്, പിന്നെ ഉപ്പേരി ഉണ്ട്. പോരെ, അതൊക്കെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ചോറിന് തന്നെ ഏറെയാണല്ലോ അല്ലേ. അരിയിട്ട് കഴിഞ്ഞാൽ വേഗം വന്നാണ്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് പൊളിക്കുകയാണെങ്കിൽ നമ്മൾ വേസ്റ്റ് ഇടാൻ അപ്പുറത്തേക്ക് തന്നെ ഇടാലോ എന്ന് വെച്ചിട്ട് ഇവിടെ ഈ ഒരു വാതിൽപ്പടിക്കെ തന്നെ ഇരിക്കുകയാണ്. ഇവിടെ ഇരിക്കുമ്പോൾ കുറച്ച് അപ്പുറത്ത് കണ്ണൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും ഓരോരോ വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മളെ മത്തനുണ്ട് ഗ്യാസുമ്മൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും അങ്ങോട്ട് ആകട്ടെ. അതാവുമ്പോഴത്തേന് നമുക്ക് ഈ ഒരു പയറാണ് നുറുക്കിയെടുത്താലൊരു സമാധാനമാണല്ലോ. അതിൻ്റെ ഇടയിൽ ഓൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതിനോടാണ് ഇപ്പം ഇങ്ങനെ ഒരു പൊട്ടിച്ചിരിക്കണത്. ഇതിൻ്റെ ഇടയിൽ തമ്പ്നെയിൽ ഇടാനുള്ള ഒരു ഫോട്ടോ കൂടി ഞാൻ സെറ്റപ്പ് ആക്കി എടുക്കുന്നുണ്ട്. എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ലപോലെ ഒന്ന് വീഡിയോ തമ്പ്നെയിൽ റെഡി ആകുമ്പോഴാണ് വീഡിയോ ഉഷാറാകുക എന്ന് പറയുന്നുണ്ട്. നമുക്കിപ്പോൾ ആ ഒരു തലവരെല്ലാം തോന്നുന്നുണ്ട്. വീഡിയോ ഉഷാറായിട്ട് അല്ലെങ്കിൽ കയറി പോയിട്ട് വൈറലായിട്ടൊന്നും നമ്മളാ ഒരു തലവര മാറി കിട്ടൂല. അപ്പോൾ അവിടെ കട്ടെ പോണടത്തോളം പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ കാക്കച്ചീൻ്റെ പോലെ തന്നെ ഇതാക്കണ വേറൊരാളും കൂടി വന്നിരിക്കണം കേട്ടോ. രാവിലെ വന്നതാണ്, ഒരു വാത്ത കേട്ടോ. ആരുതാണോ അറിയില്ല. ഏതായാലും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വെള്ളത്തിനൊക്കെ ദാഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ഒരു ചട്ടി കൊടുക്കണ്ടായിരുന്നു. ആ ഒരു ചട്ടിയിൽ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടാ കണ്ണൻ പോയിട്ട്. ഇപ്പോൾ ആ കുളിയും തേവാരമൊക്കെ മുപ്പത്തിയേഴ് നടത്തിയാണ്ട് വെയിലത്ത് പോയി നിൽക്കുകയാണ്.
അപ്പോൾ ഒരാൾ ചോദിച്ചിരുന്നു, ഇങ്ങനെയാണോ പയറരക്കുക, എന്തിനാണ് ഇങ്ങനെ നുള്ളി പറിച്ചിട്ടൂടെ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണല്ലോ എളുപ്പം, നമുക്ക് എളുപ്പമാണല്ലോ ഏറ്റവും നല്ലത്. അപ്പോൾ എത്ര പെട്ടെന്ന് പണിയൊരുക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് പണിയൊരുക്കി തീർക്കണം. അതാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത് കേട്ടോ. അങ്ങനെയാണ് ഇപ്പം ഈ ഒരു കത്തി വെച്ച് അരിഞ്ഞെടുക്കണ പരിപാടി, ഈ ഒരു നമ്മളെ ഉപ്പേരിയൊക്കെ. അല്ലെങ്കിൽ ഇങ്ങനെ നുള്ളി പറിച്ച് ഇടണം. നമ്മൾ അമ്മയും അമ്മായിയമ്മയൊക്കെ ആണെങ്കിലും നുള്ളി പറിച്ച ഇടയിൽ കേട്ടോ. അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇടുമ്പോഴാണ് ആ ഉപ്പേരിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സത്യം തന്നെയാണ്. ഇതാകുമ്പോൾ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല, എന്നാലും സമയം ലാഭമുണ്ടല്ലോ. നമുക്ക് സമയലാഭമാണല്ലോ ഏറ്റവും നല്ലത്. അപ്പം പിന്നെ ഇങ്ങനെ സമയം ലാഭിച്ചുകൊണ്ട് ഞാനിതാ മത്തൻ കറി ഉണ്ടാക്കി പപ്പടം കാച്ചട്ടെ കേട്ടോ. പിന്നെ ഒരു മുളകും കൂടി വറുത്താൽ അടിപൊളിയായല്ലോ. പിന്നെ ഉപ്പേരിയും കൂടി വേവിച്ച് വെച്ചാൽ സംഭവം ഉഷാറായി. ഇനിയിപ്പോൾ വൈകുന്നേരത്തിനൊന്നും വെക്കുകയൊന്നും വേണ്ട. ഒക്കെ പാടെ ഇതാക്കണമെങ്കിൽ കൂട്ടി കലർമ്പിയാണ്ട് ഇപ്പം തന്നെ വെച്ച് കൂട്ടിയിരിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ പിന്നെ ഒരു പണി എടുക്കണ്ടെന്ന് വെച്ചിട്ടാണ് അങ്ങനെ മത്തൻ താളിച്ചേക്ക് ഇതാക്കണ ഉള്ളിയും വെളുത്തുള്ളിയും കടുകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടാണ് നല്ല ഉഷാറായിട്ടാണ് വറവിട്ടപ്പം കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു കറിയാണ്. ഇതൊക്കെ ഇതാക്കണ മത്തി പൊരിച്ചതും കൂടി വേണം കേട്ടോ, നല്ല ബേഷായി എന്നാൽ. പക്ഷെ നമുക്കിന്ന് മത്തി പൊരിച്ചില്ല, തള പൊരിച്ചതാണ്. രണ്ട് മുളകുണ്ട്, ഉപ്പേരിയുണ്ട്. അങ്ങനെ ഇതാക്കണ അത്തപ്പൂക്കളിട്ട മാതിരിക്കാണ് നമ്മളെ ചോറും പ്ലേറ്റ് ഉള്ളത്. അങ്ങനെ ഈ മുളകിൻ്റെ ആ ഒരു തുമ്പം പൊട്ടിച്ചാണ്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കുരുല്ലേ, നല്ല ഉഷാറും കുരു വയ്ക്കാണ്ട് എന്നിട്ട് അത് കൊഴിച്ചിട്ട് ഇങ്ങനെ ചോറുന്നുണ്ട്. എനിക്ക് എന്തോ നല്ല ഇഷ്ടമാണ് ആ ഒരു സംഭവം. അപ്പോൾ മൂപ്പര് ഈ ഒരു മുളകും കാര്യങ്ങളൊന്നും തിന്നൂല കേട്ടോ. അങ്ങനെ ഞാനും കണ്ണനും നല്ല ഉഷാറായിട്ട് പള്ള നിറച്ചാണ് ചോറ് തിന്നു. ഇനിയിപ്പോൾ ഒരു സമാധാനമായിട്ട് അവിടെ എവിടെയെങ്കിലും ഇരിക്കാമെന്ന് ചിന്തിച്ചപ്പോഴാണ് ആരോ തച്ച് തള്ളി ഉറക്കിയതാണ് നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലത്തെ ആ ഒരു എംബ്രോയിഡറി വർക്കിന് കേട്ടോ. അങ്ങനെ അതിനൊന്ന് ഉണർത്തിയെടുക്കാമെന്ന് വിചാരിച്ചാണ്ട് ഞാൻ അങ്ങനെ ഉണർത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഏതായാലും ഉച്ച കഴിഞ്ഞിട്ട് വലിയ പരിപാടികളൊന്നുമില്ല, എന്നപ്പം ഇതുമ്മേ ഇരിക്കാമെന്ന് വിചാരിച്ച് വേഗം ആ ഒരു ശീല 2 മീറ്റർ ശീല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മക്കൾക്ക് അടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. അപ്പം എന്നാൽ ഇവിടുന്ന് തന്നെ തുടങ്ങാമെന്ന് വെച്ച് നമ്മളെ സാമഗ്രികളൊക്കെ നിരത്തി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇത് കുറേ മുന്നേ പഠിച്ചിട്ടുള്ളതാട്ടോ. എനിക്ക് തോന്നുന്നത് ഒരു 3-4 കൊല്ലം മുന്നേ നമ്മൾ പഠിച്ചിട്ടുള്ള സംഭവമാണ്. മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എടുക്കാതെ എടുക്കാതെ മറന്നു പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പൊതുവേ എല്ലാത്തിലും ഒന്ന് കൈയിട്ട് കിടക്കണ ആളാട്ടോ. കേക്കിൻ്റെ വീഡിയോ ആണെങ്കിലും അതേപോലെ തന്നെ നമ്മൾ stichig, എംബ്രോയിഡറി, പാചകം എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഒന്ന് കൈയിട്ട് കിടക്കണ ഒരാളാണ് ഞാൻ. പിന്നെ അതേപോലെ തന്നെ അങ്ങനെ തുടങ്ങിയതാണ് നമ്മളെ യൂട്യൂബ് ചാനൽ വരെ കേട്ടോ. അപ്പോൾ അതിലാണ് ഇപ്പോൾ നമ്മളൊന്ന് തങ്ങി പിടിച്ച് നിൽക്കുന്നത്. പൊതുവേ നമ്മളിതാണ് കുറച്ചാണ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം പഠിച്ചു എന്നുള്ള ചേലിലാണ് ഞാനത് നിർത്തി വെക്കലാണ് ഉള്ളത്. അങ്ങനെ ഇതാക്കണം നിർത്തി വെച്ച പഠനം ഞാനൊന്നും കൂടി ഒന്ന് പുഷ്ടിപ്പിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ ബോ പോലെയാണ് ഇപ്പോൾ ഇതിങ്ങനെ തുന്നി പിടിപ്പിച്ചിട്ടില്ല. ഇനി പച്ചയും മഞ്ഞയും ചുവപ്പുമായിട്ട് കുറേ കുറേ നൂലുകൾ വേണം, എന്നാലാണ് ഇത് നല്ലപോലെ ഒന്ന് ഭംഗിയായി കിട്ടുള്ളൂ. പിന്നെ കുറച്ച് മുത്തും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു പണിയാണ് ഉച്ച നേരത്തെ ഇത് തന്നെയാണ് പണി. നമ്മളെ ഊരെ വെള്ളമായി പറഞ്ഞല്ലോ, കുറേ നേരം ഇരുന്ന് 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 ഇരുന്നാണ്ട് സെറ്റപ്പ് ആക്കിയതാണ്. അപ്പോൾ ഇങ്ങനെയാണുള്ളത്. കുറച്ചുകൂടി മുത്തും കാര്യങ്ങളൊക്കെ ഒട്ടിക്കാനുണ്ട്. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഒരു സോറി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. എന്താ കാരണം ചോദിച്ചാൽ നമ്മളെ സബ്സ്ക്രൈബറായ മിനി സാമിന് കുറേ മുന്നേ ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ട് ഞാൻ മറന്ന് ആ ലിസ്റ്റിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഒരു വലിയൊരു ഹായ് പറയുന്നുണ്ട്. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് like, share, subscribe. Bye bye.